ആക്രമണം കടുപ്പിച്ച് ഇസ്രയേൽ. ടെല്ലവീവിൽ നിന്ന് ജനങ്ങൾ ഒഴിയണമെന്ന് ഇറാനും മുന്നറിയിപ്പ് നൽകി. ആളുകളെ ഒഴിപ്പിക്കാൻ I D F ആവശ്യപ്പെട്ടു. ഡിസ്ട്രിക്ട് ത്രീയിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ ആക്രമണം നടത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ടെഹ്റാനിൽ വ്യോമമാർഗത്തിന്റെ പൂർണ്ണ നിയന്ത്രണം നേടിയെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. ഇസ്രയേലിനെതിരെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ടെല്ലവീവ്, ഹൈഫ എന്നീ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടാണ് നടക്കുന്നത്. ഇറാനിലെ എംബസി അടച്ചുപൂട്ടുകയും പൗരന്മാരെ ഒഴിപ്പിക്കുകയും ചെയ്യുന്നതായി ഘാന പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി ഐഷത്തുൽ ഷംന ചേരുന്നുണ്ട്. ഷംന, ടെഹ്റാൻ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണോ ഇസ്രായേലിന്റെ നീക്കം? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
അനുശ്രീ, നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കുമ്പോഴും സാഹചര്യം അതല്ല. ഇരു രാജ്യങ്ങളും മിസൈൽ ആക്രമണം തുടരുന്നു എന്നതാണ്. ഒപ്പം തന്നെ നേരത്തെ ഇസ്രായേൽ ആദ്യം ടെഹ്റാനിൽ ടെഹ്റാനിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. പക്ഷേ അതിന് പിന്നാലെ തന്നെ ഇറാനും മിസൈൽ ആക്രമണം നടത്തി, അത് ടെൽ അവീവിലേക്കാണ്. അങ്ങനെ ഇരു രാജ്യങ്ങളും ഈ മിസൈൽ ആക്രമണം ശക്തിപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഇറാനിലുള്ള ഈ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കുന്നു എന്നതാണ് ഇപ്പോഴുള്ള സാഹചര്യം. ഏകദേശം പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ അവിടെ ഉണ്ട് എന്നതാണ് ഇന്ത്യൻ എംബസി കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികളെ ഉടൻ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുക എന്നതിനാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. ഒപ്പം തന്നെ ഇറാൻ മറ്റുള്ളവരോട് കൂടി സുരക്ഷിത കേന്ദ്രങ്ങളിൽ തുടരാൻ, സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ നിലവിലെ സാഹചര്യത്തിൽ അവിടെ ഇന്റർനെറ്റ് ഇല്ല, ഭക്ഷണ ഭക്ഷണം കുടിവെള്ളം എന്നതിനൊക്കെ പ്രയാസം നേരിടുന്നു എന്നതാണ് ഈ വിദ്യാർത്ഥികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവരുടെ പൂർണ്ണമായും ഇവർക്ക് ബന്ധപ്പെടാനോ കാര്യങ്ങൾ അറിയിക്കാനോ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ഇവരെ മാറ്റുന്നു. അതും നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ അകലെയുള്ള കോം എന്ന സ്ഥലത്തേക്കാണ് ഈ വിദ്യാർത്ഥികളെ മാറ്റുന്ന മാറ്റുന്നത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഈ മിസൈൽ ആക്രമണം കടുപ്പിക്കുന്നു. ഒപ്പം തന്നെ ഈ ഇറാന്റെ ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കുക എന്നതാണ് ഈ യുദ്ധത്തിനുള്ള ഒരു പൂർണ്ണ വിരാമം എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Netanyahu വ്യക്തമാക്കിയത്. എന്നാൽ തിരിച്ചടിക്കും എന്ന കാര്യത്തിൽ ഇറാനും അത് അക്കാര്യം വ്യക്തമാക്കിയതാണ്. ഒപ്പം തന്നെ ഈ ട്രംപിന്റെ ഒരു പ്രഖ്യാപനം നമ്മൾ കണ്ടു. അതായത് ഇസ്രായേലിനെതിരെ തിരിച്ചടിച്ചാൽ അതിനുള്ള ശക്തമായ മറുപടി ഇറാൻ നേരിടേണ്ടി വരും, ഇറാനെ ഇല്ലാതാക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തും. കനത്ത മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നതിന്റെ ഇടയിലാണ് വീണ്ടും ഈ മിസൈൽ ആക്രമണം എന്നതാണ് ഏറ്റവും എടുത്തു പറയുന്നത്. മാത്രമല്ല, ഇറാൻ ഇപ്പോൾ ഈ ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെ ഇറാന്റെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്, അതായത് ട്രംപ് വിചാരിച്ചാൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയും, ട്രംപിന് വെറും ഒരു ഫോൺ കോൾ മാത്രം മതി യുദ്ധം അവസാനിപ്പിക്കാൻ, അതിനായി ട്രംപ് മുൻകൈ എടുക്കണം. ഒപ്പം തന്നെ ഈ നെതന്യാഹുവിന് ഒരു മൂക്ക് കയറിടാൻ ഈ യു എസ് ശ്രമിക്കണമെന്നാണ് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കുന്നത്.
آنچه که ملاحظه کردید، صدایی که شنیدید، فضای غبارآلود
പക്ഷേ ഇറാന്റെ ഇത്രയും നേരത്തെ, അതായത് നമുക്കറിയാം ഇറാൻ ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നത് ഈ യുദ്ധം അവസാനിപ്പിക്കൽ ഏത് വിധേനയും ഇസ്രായേൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ തിരിച്ചടിയാണ് നൽകുക എന്നൊക്കെയുള്ള വലിയ അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതേ തുടർന്ന് തന്നെയാണ് ടെലവീവിൽ അല്പസമയം മുമ്പ് പതിനഞ്ച് മിസൈലുകൾ ഈ ഇറാൻ പതിച്ചതും. എന്നാൽ അതിന് തൊട്ട് പിന്നാലെ തന്നെ ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനവുമായി, അതായത് തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, ട്രംപിന് വേണമെങ്കിൽ ഒരു ഫോൺ കോൾ കൊണ്ട് ഇത് അവസാനിപ്പിക്കാം, അതിന് മുൻകൈ എടുക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ വാഷിംഗ്ടണിലെയും വാഷിംഗ്ടണിലെയൊക്കെ നേതാക്കൾ തമ്മിൽ ഉയർന്ന ഇനി ചർച്ചകൾ ഉണ്ടാകുമെന്നൊരു റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അതായത് ഫ്രഞ്ച്, ജർമ്മൻ, ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രിമാർ ചേർന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രിയുമായി ചർച്ചകൾ നടത്തും. ഇന്ന് തന്നെ, ഇന്ന് രാത്രിയോട് കൂടി തന്നെ ചർച്ചയുണ്ടാകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ ഇത്തരം ഒരു ചർച്ച നടക്കും എന്നാണ് ഇപ്പോൾ ഈ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇനിയുള്ള നിമിഷങ്ങളേറെ നിർണായകമാണ്. ഇരു രാജ്യങ്ങൾക്കും മാത്രമല്ല, ഒപ്പം തന്നെ മറ്റ് ഈ ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന മറ്റു രാജ്യങ്ങൾക്കും. നമുക്കറിയാം, ഒരു യുദ്ധമുണ്ടാകുമ്പോൾ അത് കേവലം രണ്ട് രാജ്യങ്ങളെ മാത്രമല്ല ലോകമെമ്പാടും ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നിമിഷങ്ങൾ, ഈ ചർച്ചകൾ അത് ഏറെ നിർണായകമാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും നിലവിൽ ഇപ്പോൾ പശ്ചിമേഷ്യ കത്തുകയാണ് എന്ന് തന്നെ പറയാം. ഇരു രാജ്യങ്ങളും മിസൈൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. അവിടെ സമീപത്തു നിന്നും വിദ്യാർത്ഥികളെ അടക്കം, ഇന്ത്യൻ വിദ്യാർത്ഥികളെ അടക്കം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നതായി വിവരമുണ്ട്. അത് തുടരുന്നു എന്നതാണ് സാഹചര്യം. ഒപ്പം തന്നെ ഈ അക്രമങ്ങൾ, അതായത് ട്രംപ് അടക്കം യു എസ് അടക്കം ഇതിൽ ഇടപെടും എന്നതാണ് സാഹചര്യം. അത് ഇനി ഇറാൻ ഇനിയും തിരിച്ചടിക്കാനാണ് ഭാവമെങ്കിൽ അതിനുള്ള കനത്ത മറുപടി നൽകുക യു എസ് ആയിരിക്കും, യു എൻ ആയിരിക്കും എന്ന കാര്യത്തിലൊക്കെ റിപ്പോ ട്രംപ് കൃത്യമായ ഒരു നിലപാടെടുത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നിമിഷങ്ങളേറെ നിർണായകമാണ്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ കണ്ടതാണ് ഇറാന്റെ ഈ മാധ്യമ സ്ഥാപനത്തിലേക്ക്, അതായത് I R I B സ്ഥാപനത്തിന്റെ ആസ്ഥാനത്തിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. അവിടെയുള്ള തത്സമയ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരു രാജ്യങ്ങളും എത്തരത്തിലാണ് ഈ ആക്രമണം തുടരുന്നത്, എത്രത്തോളം തീവ്രമായി സാഹചര്യങ്ങൾ രൂക്ഷമാകുന്നു എന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നിമിഷങ്ങൾ ഏറെ നിർണായകമാണ്. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് അടക്കം മുൻകൈ എടുക്കുമോ എന്ന കാര്യത്തിലൊക്കെ ഇനി നമുക്ക് അല്പസമയം കൊണ്ട് തന്നെ അതിൽ വ്യക്തത വരും. എന്തായാലും അല്പസമയത്തോടു കൂടി തന്നെ ഈ ഈ ഫ്രഞ്ച് ഫ്രഞ്ച് ജർമ്മൻ, ബ്രിട്ടീഷ് നേതാക്കളൊക്കെ ചർച്ച നടത്തുമെന്ന എന്നതാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ ഒരു ചർച്ചയിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്ത ക്ഷമിക്കണം, ആക്രമണങ്ങൾക്കൊക്കെ ഒരു അവസാനം കുറിക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനായി കാത്തിരിക്കാം. അനുശ്രീ.
ഷംന, അതുപോലെ തന്നെ ആക്രമണത്തിൽ നിന്ന് പിന്മാറണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെടുമ്പോഴും ആക്രമണം തുടരുന്ന ഈ സാഹചര്യത്തിൽ ഈ ചർച്ചകൾ എത്രത്തോളം ഫലം കാണുമെന്ന് കരുതണം?
തീർച്ചയായും അനുശ്രീ, ഇപ്പോൾ ഇറാൻ തന്നെ ഇക്കാര്യത്തിൽ ഒരു മുൻകൈ എടുക്കുന്നത് എടുക്കുന്നു എന്നതാണ് അല്പമെങ്കിലും ഒരു ആശ്വാസം എന്ന് പറയാം. കാരണം നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പറഞ്ഞതാണ് ഈ സമയത്ത് യുദ്ധമല്ല വേണ്ടത്, യുദ്ധത്തിന്റെ സമയമല്ല ഇത്, ഇരു രാജ്യങ്ങളും യുദ്ധത്തിൽ നിന്നും പിന്മാറണം എന്ന കാര്യങ്ങളുമൊക്കെ ലോക നേതാക്കളൊക്കെ ഇരു രാജ്യങ്ങളോടും പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാതെ തന്നെയാണ് ഇരു രാജ്യങ്ങളും മിസൈൽ ആക്രമണം തുടർന്നത്. ഇരു രാജ്യങ്ങളും, അതായത് ഇന്ന് അല്പസമയം ഇന്നലെയൊക്കെ അർദ്ധരാത്രിയായിരുന്നു മിസൈൽ ആക്രമണമെങ്കിൽ ഇന്ന് അങ്ങനെയല്ല, അല്പം കൂടി നേരത്തെ മിസൈൽ ആക്രമണം തുടങ്ങുന്നു. നേരത്തെ ഇസ്രായേൽ ആദ്യം ടെഹ്റാനിലേക്ക് മിസൈലുകൾ അയക്കുന്നു, അതിനുശേഷം ഇറാൻ തിരിച്ച് ടെൽ അവീവിലേക്ക് മിസൈലുകൾ അയക്കുന്നു. ഇങ്ങനെയുള്ള ഈ അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇറാൻ ഇത്തരത്തിലൊരു പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. അതായത് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരൊറ്റ ഫോൺ കോൾ മതി, ട്രംപിന്റെ ഒരൊറ്റ ഫോൺ കോൾ മതി, അതിനായി ഇടപെടണം എന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങൾക്കിത് ഈ ചോരക്കളി തുടർന്ന് കൊണ്ടുപോകാൻ തങ്ങൾക്ക് ഒരു ആഗ്രഹവുമില്ല, ഇതിനായി ട്രംപ് ഇടപെടണം. ഒപ്പം തന്നെ Netanyahuവിനൊരു മൂക്ക് കയറിടാൻ ട്രംപ് തയ്യാറാകണമെന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. അതായത് ഒരു രാജ്യത്തിന്റെ ഭാഗത്ത് നിന്നെങ്കിലും അല്പമെങ്കിലും ഒരു ഒരു നയം ഉണ്ടാകുന്നു എന്നതാണ് സാഹചര്യം. അതുകൊണ്ട് തന്നെ അല്പം ആശ്വാസകരമാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്തോറും നമുക്ക് ഈ ഒരു സമാധാനം പുലരുമെന്നൊരു കാര്യം പങ്കുവെക്കാം. ഒപ്പം തന്നെ നേരത്തെ ട്രംപ് വ്യക്തമാക്കിയതാണ്, അതായത് ഇസ്രായേലിനെ ആക്രമിച്ചാൽ തിരിച്ചടിക്കും, അതിന് യു എസ് എല്ലാ പിന്തുണയും നൽകുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. അങ്ങനെയെങ്കിൽ ഇറാൻ ഒരു താൽക്കാലികമായെങ്കിലും ഒന്ന് ഈ മിസൈൽ ആക്രമണമൊക്കെ അവസാനിപ്പിക്കാൻ സന്നദ്ധത അറിയിച്ചാൽ തിരിച്ചും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അത്തരമൊരു കാര്യം ഉണ്ടാകും, ട്രംപ് അടക്കം ഇടപെട്ട് അത്തരമൊരു നീക്കം ഉണ്ടാകുമോ എന്ന കാര്യത്തിലൊക്കെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഈ ചർച്ചകൾ അല്പസമയത്തിനുള്ളിൽ തന്നെ തുടങ്ങുമെന്നതാണ് റിപ്പോർട്ടുകൾ. ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല എങ്കിൽ പോലും ചർച്ചകൾ ഉണ്ടാകുമെന്നതാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അങ്ങനെയെങ്കിൽ ഈ യുദ്ധത്തിന്, അതായത് ആക്രമണങ്ങൾക്ക് ഒരു താൽക്കാലിക വിരാമമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ നാളെ ജി സെവൻ ഉച്ചകോടി കാനഡയിൽ തുടങ്ങാൻ പോവുകയാണ്. ലോക നേതാക്കളൊക്കെ കൂടുന്ന ഒരു സമയം കൂടിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ജി സെവൻ ഉച്ചകോടിയിലടക്കം ഇക്കാര്യങ്ങൾ പ്രധാന വിഷയമാകുമെന്നാണ് ചർച്ച ചെയ്യപ്പെടുമെന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ ലോക നേതാക്കളുടെ ഒക്കെ ഒരു നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന പ്രകാരം ഇരു രാജ്യങ്ങളും അത്തരത്തിലൊരു ഒരു സമവായത്തിലേക്ക് എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുക തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇത് വെറും ഇരു രാജ്യങ്ങളിലെ സൈനികത്തെ മാത്രമല്ല, സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ആളുകളെയാണ് ബാധിക്കുന്നത്. ഒപ്പം തന്നെ മറ്റു പല രാജ്യങ്ങളിലേക്കും ലോകമെമ്പാടും ഈ യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ ആശങ്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഒപ്പം തന്നെ ഈ ഈ വിമാനങ്ങളൊക്കെ ഇനി റദ്ദാക്കുമോ എന്ന കാര്യത്തിലടക്കം ഒരു ആശങ്കയുണ്ട്. അതായത് ഇന്ന് രാവിലെ ബഹ്റൈനിലടക്കം മിസൈലുകൾ കണ്ടെത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഗൾഫ് മേഖലയിലേക്ക് അടക്കമുള്ള ഈ വിമാനങ്ങൾ റദ്ദാക്കുമോ എന്നൊരാശങ്കയൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഓഹരി വിപണിയുടെ കാര്യമൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്, വലിയ തോതിൽ ഇടിഞ്ഞു. പിന്നീട് അത് ഒരു സ്ഥിരത കൈവരിച്ചെങ്കിൽ പോലും അത്തരം കാര്യങ്ങളിലൊക്കെ ആശങ്ക നില നിലനിൽക്കുന്നുണ്ട്. അതായത് ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ, ലോക സമാധാനത്തെ തന്നെ, അതിനെ തന്നെ തകർക്കാൻ കഴിയുന്ന ഒരു യുദ്ധമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അത് അവസാനിപ്പിക്കാൻ കഴിയുന്നതും ലോകരാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി തന്നെ നിൽക്കും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ചർച്ച അത് അല്പസമയത്തിനകം തന്നെ തുടങ്ങുമെന്ന കാര്യം നമുക്ക് പ്രതീക്ഷിക്കാം. അനുശ്രീ.